ഞണ്ടുകളുടെ നാട്ടിൽ എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തെത്തിയ താരമാണ് Aishwarya Lekshmi. പിന്നീട് മായാനദിയിലെ അപ്പുവായി എത്തി മലയാളികളുടെ ഹൃദയം കവർന്നു. മണിരത്നത്തിന്റെ പൊന്നിയിൻ സെൽവനിൽ പൂങ്കുഴലിയായും താരം തിളങ്ങി. സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമായ ഐശ്വര്യ തന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ സ്വർഗീയ സുന്ദരിയെ പോലെ മനോഹരമായ ഒരു ചിത്രം ഐശ്വര്യ പങ്കുവച്ചിരിക്കുകയാണ്. ലൈറ്റ് പർപ്പിൾ നിറത്തിലുള്ള ലെഹങ്കയാണ് താരത്തിന്റെ വേഷം. സിൽവർ എംബ്രോയ്ഡറിയുള്ള ദുപ്പട്ട ഔട്ട്ഫിറ്റിന്റെ ഭംഗി കൂട്ടുന്നു. ഓക്സിഡൈസ്ഡ് സിൽവർ ഫിംഗർ റിംഗും ഹാങ്ങിങ് കമ്മലുകൾക്കുമൊപ്പമാണ് ഐശ്വര്യ ലെഹങ്ക സ്റ്റൈൽ ചെയ്തിരിക്കുന്നത്. അത് ലളിതവും അതേസമയം ക്ലാസിയുമായ ലുക്ക് നൽകുന്നു. ഐശ്വര്യയുടെ വസ്ത്രധാരണ രീതി പലപ്പോഴും ശ്രദ്ധ പിടിച്ചുപറ്റാറുണ്ട്. ഏത് മോഡൽ വസ്ത്രങ്ങളെയും സ്റ്റൈലിംഗിലൂടെ ഐശ്വര്യ മികച്ചതാക്കുന്നു. നിരവധി പേരാണ് ചിത്രത്തിന് കമന്റുമായി എത്തിയിരിക്കുന്നത്. അതീവ സുന്ദരിയായിട്ടുണ്ടെന്നും കണ്ണെടുക്കാൻ തോന്നുന്നില്ലെന്നും കമന്റുകളുണ്ട്.